അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ നമുക്ക് അവസരം ലഭിച്ചിട്ടില്ല. റസൂലുള്ളാഹിയെ കണ്ട സ്വഹാബികൾ അവിടുത്തെ മുഖം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് വർണ്ണിച്ചു നൽകുന്നുണ്ട്. ഒരു വാളുപോലെയായിരുന്നു പ്രവാചകന്റെ മുഖം എന്ന് സ്വഹാബികളോട് ചോദിച്ചപ്പോൾ അവർ നൽകിയ മറുപടി ല ബൽ മിസ്ലൽ ഖമർ, ചന്ദ്രനെ പോലെയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം. അന്ന് അവർക്ക് പരിചിതമായ സൗന്ദര്യ വസ്തുക്കളോട് വർണ്ണിച്ചുകൊണ്ട് അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്തി. വട്ടമുഖമായിരുന്നു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അസ്ഹറൽ ലൗൻ, ചുവപ്പ് കലർന്ന വെള്ള നിറമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം. വാസി അൽ ജബീൻ, വിശാലമായ നെറ്റിയായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അസജ്ജൽ ഹവാജിബ്, നേർത്ത് നീണ്ട പിരികമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അഥവാ പൂർണ്ണമായ പിരികം, പകുതിയുള്ള രൂപത്തിലല്ല. ആ പിരികത്തെപ്പറ്റി ഹദീസുകളിൽ വേറെയും നമുക്ക് കാണാം, പരസ്പരം കൂട്ടിമുട്ടുന്ന രൂപത്തിലല്ല. രണ്ട് പിരികത്തിൻ്റെയും ഇടയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ഞരമ്പുണ്ടായിരുന്നു. ദേഷ്യം വരുന്ന സമയത്ത് അതിൽ രക്തം നിറയുമായിരുന്നു, അത് പ്രകടമാകുമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൗതികമായ വിഷയത്തിലല്ല ദേഷ്യപ്പെട്ടിട്ടുള്ളത്, ദീനിൻ്റെ വിഷയത്തിലാണ്. ഭൗതികമായി ദേഷ്യപ്പെടാവുന്ന ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലുണ്ടായപ്പോൾ ആറാബി പള്ളിയിൽ മൂത്രമൊഴിച്ചതുപോലെ, റസൂലുള്ളാഹിയുടെ കൈകളിൽ നിന്ന് പാത്രം ഭാര്യ തട്ടിത്തെറിപ്പിച്ച് താഴെയിട്ടതുപോലെ, അങ്ങനെയുള്ള ആറാബി കഴുത്തിൽ റസൂലുള്ളാഹിയുടെ കഴുത്തിലുള്ള പുതപ്പ് വലിച്ച് അതിൻ്റെ അടയാളം കഴുത്തിൽ കാണുന്ന രൂപത്തിൽ ചുവപ്പ് നിറം വരുന്ന രൂപത്തിൽ പ്രവാചകന് വേദന അനുഭവിച്ച ഘട്ടത്തിലൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കോപിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഭൗതികമായ വിഷയത്തിലല്ല, ദീനിൻ്റെ വിഷയത്തിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദേഷ്യപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നീണ്ട മൂക്കുള്ള നല്ല തിങ്ങിയ താടിയുള്ള രൂപമായിരുന്നു. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം കസീറു ശഅരി ലിഹ്യ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല താടിയുണ്ടായിരുന്നു. ആ താടിയിൽ മുടിയിലുമായി 20ഓളം രോമങ്ങളായിരുന്നു നരച്ചിരുന്നത് എന്നുപോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. നോക്കൂ, എത്ര സൂക്ഷ്മമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബത്ത് പഠിച്ചത്. നമ്മുടെ താടിയിലുള്ള, നമ്മുടെ മുടിയിലുള്ള നര നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? അത് എത്ര നരയുണ്ട് എന്ന് നമുക്കറിയുമോ? പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കാറില്ല. എന്നാൽ സ്വഹാബത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയിലുള്ള നര, താടിയിലുള്ള നര, അതുതന്നെ ഏതെല്ലാം ഭാഗത്താണ്, എത്ര എണ്ണമുണ്ട് എന്നുപോലും അവർ നിരീക്ഷിച്ചു. അവരേക്കാൾ അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൂക്ഷ്മമായി പഠിച്ചു.
ആ നര തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണ തേച്ച് കഴിഞ്ഞാൽ കാണാത്ത രൂപത്തിലായിരുന്നു. അപ്പോൾ അങ്ങേയറ്റം സൗന്ദര്യമുള്ള, ഏതൊരാളും ഗാംഭീര്യത്തോടുകൂടെ നോക്കുന്ന രൂപമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്ത് നമുക്ക് പഠിപ്പിച്ചു നൽകിയത് ഹദീസുകളിൽ വിശാലമായി നമുക്ക് കാണാൻ സാധിക്കും. കൂടുതൽ പഠിക്കുക, റസൂലുള്ളാഹിയെ അറിയുക, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ ജീവനേക്കാൾ നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ സ്വർഗത്തിൽ റസൂലുള്ളാഹിയെ കണ്ടുമുട്ടാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.